ഗ്രാമത്തിൽ നിന്നും മാറി താമസിക്കുന്ന സിദ്ധൻ്റെ അടുത്തേക്ക് പാമ്പ് കടിയേറ്റ ഒരു കുട്ടിയെ തൻ്റെ മാതാപിതാക്കൾ കൊണ്ടുവരികയാണ്. കടിയേറ്റ് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. രക്ഷിക്കാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. എന്നിരുന്നാലും അവൻ്റെ നാഭിയിലും ആജ്ഞാചക്രത്തിലും സ്പർശിച്ച് ഒരു ഉറക്കത്തിൽ നിന്നും എണീപ്പിക്കുന്ന പോലെ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. ഒറ്റനോട്ടത്തിൽ ഇതൊരു മായാജാലമെന്ന് തോന്നിപ്പോകും. എന്നാൽ ഒരു യോഗിക്ക് ഇത് കൃത്യമായ യോഗവിദ്യയാണെന്ന് പറയാൻ സാധിക്കും. പ്രാണമയ കോശം എത്രത്തോളം ശക്തിയുള്ളതാണോ അത്രയും ക്വാളിറ്റി നിറഞ്ഞതായിരിക്കും നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം. ഈ ഒരു പർപ്പസ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയാണ് ലോകത്തിലെ എല്ലാ സ്പിരിച്വൽ പ്രാക്ടീസും ഒരു മനുഷ്യൻ്റെ അഞ്ച് ശരീരത്തിൽ പ്രാണമയ കോശത്തെ മാത്രം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ബോഡി, ഈ ഒരു പ്രാണിക് ബോഡി ഇൻടാക്റ്റ് ആണെങ്കിൽ, ഓരോ ദിവസവും സിസ്റ്റമാറ്റിക്കലി അതിലെ എനർജി വർദ്ധിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ജീവിത നിലവാരവും അതിനൊപ്പം വർദ്ധിക്കുന്നത് കാണാൻ സാധിക്കും. അത് സ്പിരിച്വൽ വെൽബീയിങ് ആണെങ്കിലും മെറ്റീരിയൽ വെൽബീയിങ് ആണെങ്കിലും തുല്യമായി നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇവിടെ കാണാൻ സാധിക്കുന്ന മറ്റൊരു കുഴപ്പം, അനേകായിരം ആളുകൾ നമുക്ക് ചുറ്റും പലതരത്തിലുള്ള സാധനയിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ പ്രാക്ടീസിൽ ഇൻവോൾവ് ആണ്. എന്നാൽ എല്ലാവർക്കും ഒരേപോലെയുള്ള നേട്ടങ്ങളോ മാറ്റങ്ങളോ അല്ലെങ്കിൽ സ്പിരിച്വൽ പ്രോഗ്രസ്സോ വന്നു ചേരാറില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചോദിക്കും, ഇവിടെ പ്രാണിക് എനർജി വർദ്ധിക്കുന്നുണ്ടോ അതോ ചെയ്യുന്ന സാധനയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. ഇവിടെയാണ് ഒരു മേജർ പോയിന്റ് ഒളിഞ്ഞിരിക്കുന്നത്. The channeling of prana. Pranic എനർജിയെ സ്പെസിഫിക്കായ നാഡികളിലൂടെ മൂവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്പെഷ്യൽ എബിലിറ്റി. ഒരു മനുഷ്യൻ്റെ പ്രാണമയ കോശത്തിൽ അദൃശ്യമായി നിലനിൽക്കുന്ന അനേകായിരം നാഡികളുണ്ട്. ഇതിൽ വലത് ഭാഗത്ത് എഴുപത്തിരണ്ടായിരം നാഡികളും ഇടത് ഭാഗത്ത് എഴുപത്തിരണ്ടായിരം നാഡികളായി ഇൻ ടോട്ടൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം സൈക്കിക് നെർവുകൾ അല്ലെങ്കിൽ നാഡികൾ നമ്മുടെ പ്രാണമയ കോശത്തിലുണ്ട്. ഇതിൽ വലത് ഭാഗത്തുള്ള മുഴുവൻ നെർവ്സിനെയും കൺട്രോൾ ചെയ്യുന്നത് പിങ്കള എന്നു പേരുള്ള ഒരു മാസ്കുലിൻ നാഡിയാണ്. അതേസമയം ഇടത് ഭാഗത്തുള്ള മുഴുവൻ സൈക്കിക് നെർവ്സിനെയും കൺട്രോൾ ചെയ്യുന്നത് ഇട എന്നു പേരുള്ള ഒരു ഫെമിനൈൻ നാഡിയാണ്. ഇതിൽ നമ്മൾ ചെയ്യുന്ന സാധന, നമ്മളിലൂടെ ഡെവലപ്പ് ആവുന്ന പ്രാണിക് എനർജി വലത് ഭാഗത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നതെങ്കിൽ ഒരു മാസ്കുലൈൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സ്പ്രഷനാണ് ആ സാധകനിൽ കാണാൻ സാധിക്കുക. ഇനി ഇതേ എനർജി ഒരു ഫെമിനൈൻ സൈഡിലൂടെ അല്ലെങ്കിൽ ഇടാ നാഡിയുടെ സൈഡിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഫെമിനൈൻ ടൈപ്പുള്ള ഫെമിനൈൻ എനർജി എക്സ്പ്രഷൻ ആയിരിക്കും ആ സാധകനിൽ കാണാൻ സാധിക്കുക. ഓരോ സൈഡിലൂടെ പ്രാണിക് എനർജി മൂവ് ചെയ്യുമ്പോഴും അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു വൈബ്രേഷൻ ബോഡിയിൽ സൃഷ്ടിക്കപ്പെടാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യം എന്തെന്നാൽ ഈ ഓരോ വൈബ്രേഷനെയും സ്പെസിഫിക്കായി ടാഞ്ചിബിളി ആർക്ക് വേണമെങ്കിലും അനുഭവിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ പ്രാണിക് എനർജി വലത് ഭാഗത്തിലൂടെ അല്ലെങ്കിൽ പിങ്കള നാഡി ഡോമിനേറ്റ് ചെയ്യുന്ന നാഡികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വലത് കൈ ഒന്ന് നീട്ടിപ്പിടിച്ചാൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു എനർജി കറങ്ങുന്നതായി ഫീൽ ചെയ്യാൻ സാധിക്കും. ഈ കറക്കത്തിൽ തന്നെ പലതരത്തിലുള്ള സ്പീഡുകളുണ്ട്.
ഒരു പർട്ടിക്കുലർ സ്പീഡിലാണ് ആ കറക്കം സംഭവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇൻ്റലക്റ്റ് എന്നും ബാലൻസിലായിരിക്കും. Over thinking, mental illness, depression പോലുള്ള ഒരു കാര്യവും ആ വ്യക്തിയെ സ്പർശിക്കാൻ സാധ്യമേ ആയിരിക്കുകയില്ല. ഇതേ സ്പീഡ് കുറച്ചുകൂടെ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ പോപ്പുലേഷനേക്കാളും ഏറ്റവും ഉയർന്ന ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ആ വ്യക്തിക്കുണ്ടായിരിക്കും. ഹിസ്റ്ററിയിലെ സ്വാമി വിവേകാനന്ദൻ ഇതിനൊരു ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഏതു തരത്തിലുള്ള ചോദ്യത്തിനും അവർക്ക് എപ്പോഴും കൃത്യമായ ഉത്തരങ്ങളുണ്ടാകും. ഇനി ഇതേ സമയം പ്രാണിക് എനർജി ഇടത് ഭാഗത്തിലുള്ള നാഡികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, അവിടെയാണ് ഡോമിനൻ്റ് എങ്കിൽ നിങ്ങളുടെ ഇടത് കൈ നീട്ടിപ്പിടിച്ചാൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒരു എനർജി കറങ്ങുന്നത് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇവിടെയും പലതരത്തിലുള്ള സ്പീഡുകളുണ്ടാവും. ഒരു സ്പെസിഫിക് സ്പീഡിലാണെങ്കിൽ ഇമോഷണൽ മേലുള്ള ടോട്ടൽ മാസ്റ്ററി സംഭവിക്കും. ആ വേഗം കുറച്ചുകൂടെ വേഗത്തിലായി കഴിഞ്ഞാൽ ഡിവോഷൻ അല്ലെങ്കിൽ ഭക്തി എന്ന് പറയുന്ന ഏറ്റവും സുപ്രീം ക്വാളിറ്റി അവർക്കുണ്ടായിരിക്കും. ഇനി ഇതേ സമയം ഓരോ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന എനർജിയെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ കുട്ടിയെ സിദ്ധൻ രക്ഷിച്ചത് ഇതേ മാനിപ്പുലേഷൻ ഉപയോഗിച്ചാണ്. ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ അവരുടെ നാഡികളിലൂടെയുള്ള എനർജി സഞ്ചാരം നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഡിസ്റ്റോർട്ട് ആവപ്പെടും. ഇത് കൃത്യം എവിടെയാണ് ഡിസ്റ്റോർട്ട് ആയിരിക്കുന്നത് എന്ന് കണ്ടുപിടിച്ച് ചില സിദ്ധികളിലൂടെ അല്ലെങ്കിൽ ആ യോഗിയുടെ വിശുദ്ധി ചക്രം പ്രയോഗിച്ചുകൊണ്ട് പ്രാണനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. നാഡിയിൽ സംഭവിച്ച ഒരു ഷെയ്ക്കപ്പിനെ ഫിക്സ് ചെയ്യാൻ സാധിക്കും. അതിനെ പിന്നെയും ഇൻടാക്റ്റായി വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് ആ കുട്ടിയുടെ മേൽ സിദ്ധൻ പ്രയോഗിച്ചിരിക്കുന്നത്. എ കംപ്ലീറ്റ് കേസ് ഓഫ് നാഡി മാനിപ്പുലേഷൻ. ഏതൊരു യോജിക് പ്രാക്ടീസിൻ്റെയും ആദ്യത്തെ ലക്ഷ്യം പ്രാണമയ കോശത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അതിനുശേഷം അനേകം വർഷങ്ങൾ കഴിഞ്ഞാണ് അതിനെ നാഡികളിലൂടെ സഞ്ചരിപ്പിക്കാനുള്ള ഫോക്കസ് അവിടെ വരാറുള്ളൂ. ഈ രണ്ട് നാഡികളിലൂടെയും പിങ്കള ഇടാ നാഡിയിലൂടെയും കൃത്യമായ എനർജി സഞ്ചരിക്കുകയും അതിനെ ഫുൾ ബാലൻസിൽ എത്തുകയും ചെയ്യുമ്പോഴാണ് പുരാണത്തിൽ കാണുന്ന അർദ്ധനാരീശ്വര സിംബോളിസം സംഭവിക്കുന്നത്. ഇതൊരിക്കലും രണ്ട് വ്യക്തിയുടെ റൊമാൻസിനെ സൂചിപ്പിക്കുന്ന സിംബോളിസമല്ല, മറിച്ച് യോജിക്കലി ഒരു സാധകൻ തൻ്റെ പിങ്കളനാഡിയും ഇടനാഡിയും ബാലൻസ് ചെയ്ത് മേർജ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇന്നർ സ്പിരിച്വൽ സ്റ്റേറ്റാണ്. എന്നിത് സംഭവിക്കുന്നോ അന്നാണ് ആ സാധകൻ സമാധിയെ സ്പർശിക്കുക, അന്നാണ് ആ സാധകന് മുക്തിയും ഉണ്ടാവുക. ഇത്രയും കോംപ്ലക്സിറ്റി നിറഞ്ഞ ഒരു പാതയാണ് യോജിക് പാത്ത്. എത്രയോ വർഷങ്ങളുടെ കമ്മിറ്റ്മെൻറ്റും കൃത്യമായ ഗുരുവിൻ്റെയും അറിവുകളുടെയും വെളിച്ചവും ആ സാധകന് എന്നും ആവശ്യമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇന്ന് ഇൻ്റർനെറ്റിൽ ഏഴ് മിനിറ്റിൽ ചക്ര തുറക്കാനും റേക്കി ഹീലിങ്ങിലൂടെ ചക്ര ക്ലെൻസ് ചെയ്യാനും എന്ന് പറയുന്ന പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ കാണാൻ സാധിക്കുന്നത്. വെറും ഏഴ് മിനിറ്റിൽ ചക്രം തുറക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പതഞ്ജലിയേക്കാളും ഉയർന്ന ഒരു മഹർഷി തന്നെ ആയിരിക്കും. വെറും പത്ത് മിനിറ്റിൽ ചക്രാസിനെ ക്ലെൻസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ശിവന് മുകളിലുള്ള ഏതോ ഒരു ദൈവമായിരിക്കും. ഇത്തരം വിഡ്ഢിത്തങ്ങളെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക.
ചക്രങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സെക്ഷൽ എനർജി വർദ്ധിപ്പിക്കാനല്ല, നിങ്ങൾക്ക് സമ്പത്ത് നേടിത്തരാനല്ല, ഇട്ടിട്ട് പോയ എക്സിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള വിഡ്ഢിത്തം പ്രയോഗിക്കാനല്ല, മറിച്ച് ഈ ഫിസിക്കൽ വേൾഡിനെയും നോൺ ഫിസിക്കൽ ഡയമെൻഷനെയും ഉപേക്ഷിച്ച് മുക്തി എന്ന മഹത്തായ പാതയെ സ്വീകരിക്കാൻ വേണ്ടിയാണ്. ഇത്തരം വിഡ്ഢികളുടെ കയ്യിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പുറത്തു വരിക. കൃത്യമായ മാർഗനിർദ്ദേശത്തോടെ സ്പിരിച്വൽ പാത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക.